അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ ഷരീഫിന്റെ അവസാനത്തെ പത്തിലാണ് നമ്മളൊക്കെ എത്തിയുള്ളത്. അവസാനത്തെ പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടേണ്ട ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന ഫായിസീങ്ങളിലും മുത്തഖീങ്ങളിലും നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുതന്നെ അവസാനത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാവുകളിലായിരിക്കുമെന്ന് ഒട്ടനേകം പണ്ഡിതന്മാർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലൊക്കെ പറയുന്നുണ്ട്, അവസാനത്തെ ഒറ്റപ്പെട്ട രാവിൽ പ്രതീക്ഷിക്കണമെന്നുള്ളതൊക്കെ. എന്നാൽ അതിന്റെ കൂട്ടത്തിൽ തന്നെ ലൈലത്തുൽ ഖദർ 27-ാം രാവായിരിക്കും എന്നുള്ളത് നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേട്ടുപോരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ നാടുകളിലൊക്കെ 27-ാം രാവാകുമ്പോൾ ഒരു പ്രത്യേകമായി കൊണ്ടൊരു പ്രത്യേകത അതിന് കൊടുക്കാറുണ്ട്. അന്ന് പ്രത്യേകമായി കൊണ്ട് ആരാധനക്ക് നമ്മൾ കൂടുതലൊന്ന് ഒരുങ്ങുകയും അങ്ങനെ എല്ലാ ആളുകളും ആ രാത്രിയിലൊന്ന് ശ്രദ്ധിക്കാറുണ്ട്. അത് പഴയ ആളുകൾ തന്നെ നമുക്ക് പഴമക്കാരങ്ങനെ പഠിപ്പിച്ചു പോകുന്നതാണ്. മാത്രമല്ല അതിൽ വ്യക്തമായി കൊണ്ട് ഒരുപാട് തെളിവുകൾ, അതുപോലെ തന്നെ സാഹചര്യങ്ങൾ, അതൊക്കെ നോക്കിയിട്ടാണ് അവരങ്ങനെ പറയാൻ കാരണം. അപ്പൊ നമ്മളങ്ങനെ വെച്ചുകൊണ്ട് പറയല്ലോ, ഒരുപാട് ഇമാമിയങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സാധ്യതകൾ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറിന്റെ ലോകത്ത് വലിയ മഹാനാണ്, മുഫസ്സിറാണൊക്കെയാണ്. മഹാനവറുകളൊക്കെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടാൻ ഏറ്റവും കൂടുതൽ അത് 27-ന്റെ രാവാണ് എന്ന് പറഞ്ഞത് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ കൊണ്ടുവരുന്നുണ്ട്. ഖദർ സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്ത് വിശദീകരിച്ചു കൊടുത്ത് തഫ്സീറുൽ കബീറിന്റെ 32-ാമത്തെ വാള്യത്തിൽ 33-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ഫഖാല ഇബ്നു അബ്ബാസ് ഉണ്ടോ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് അഹബ്ബുൽ അഅദാദി ഇലല്ലാഹി തആല അൽ വിത്റു, അള്ളാഹ്ക്ക് ഒറ്റ എന്ന് പറഞ്ഞ വലിയ ഇഷ്ടമാണ്. വഹബ്ബുൽ വിത്രി ഇലൈഹി സബഅത്തു, ആ ഒറ്റയിൽ തന്നെ അള്ളാഹ്ക്ക് ഏഴിനോട് വല്ലാത്തൊരു താല്പര്യമുണ്ട്. ഓരോ സാധ്യതകളാട്ടോ ഈ പറയണൊക്കെ. എന്നിട്ട് പറഞ്ഞു ഫദക്കറ സമാവാത്തി സബ്അ വൽ അർളീന സബ്അ വൽ ഉസ്ബൂഅ, ആകാശ ഭൂമി ആഴ്ചകൾ ഇതൊക്കെ നോക്കുമ്പോൾ ഏഴിലാണല്ലോ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ തവാഫിന്റെ എണ്ണം 7, ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും അങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഫദല്ല അലാ അന്നഹ സാബിഅത്തു വൽ ഇതൊക്കെ അറിയിക്കുന്നുണ്ട്. ലൈലത്തുൽ ഖദർ 27-ന്റെ രാത്രിയിലായിരിക്കും എന്നത് അറിയിക്കുന്നുണ്ട് എന്നൊരു സാധ്യത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതൊക്കെ വെച്ചിട്ടായിരിക്കാം ആദ്യം മുതലേ നമ്മൾ ഇതിന്റെ മുമ്പത്തെ വർഷം, അതിന് മുമ്പത്തെ വർഷം, അതിന് മുമ്പത്തെ വർഷം ഒക്കെ 27-ന് പ്രാധാന്യം കൊടുക്കാറുണ്ട്. അത് ഈ സാധ്യതകൾ വെച്ചിട്ടും അതുപോലെ തന്നെ വേറെ ഒരുപാട് ഇമാമിയങ്ങൾ സാധ്യതകൾ പറഞ്ഞിട്ടും. എന്നാൽ അതിന്റെ കൂട്ടത്തിൽ അതൊക്കെ ആദ്യമേ ഉള്ളതാണ്. എന്നാൽ അതിന്റെ കൂട്ടത്തിൽ ചില സൂഫിയാക്കളായ പണ്ഡിതന്മാർ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടാൻ നമുക്ക് അത് ഏതൊരു സാധ്യതകൾ പറയാൻ ഏത് ദിവസം കൊണ്ടാണ് റമദാൻ തുടങ്ങിയത്, ആ തുടങ്ങിയ ദിവസം നോക്കിയാൽ നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ചൊവ്വാഴ്ച കൊണ്ട് റമദാൻ തുടങ്ങിയാൽ ലൈലത്തുൽ ഖദർ 27-ന്റെ അന്ന് പ്രതീക്ഷിക്കണം എന്ന് വ്യക്തമായി കൊണ്ട് പറഞ്ഞ വിവരം മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഹാഷിയത്തു ഷെർവാനിയിൽ പറയുന്നുണ്ട്. ഷെർവാനിയുടെ 4-ാം വാള്യം ഇതിന്റെ 469-ാമത്തെ പേജിൽ ഖാലൽ ഗസാലി വഗൈറുഹു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വലിയ മഹാന, അവരും അവരല്ലാത്തവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാണ്ട് മാസത്തിന്റെ അതിന്റെ ഓരോ ഏത് മാസമാണ് തുടങ്ങിയത് നോക്കിയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, യോമുസ്സുലസാ കണ്ടോ, ചൊവ്വാഴ്ച ദിവസമാണ് റമദാൻ ഷരീഫ് തുടങ്ങിയതെങ്കിൽ, അല്ലെങ്കിൽ ഔ യോമൽ ജുമുഅത്തതും പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം തുടങ്ങിയാൽ അങ്ങനെയും പറയുന്നുണ്ട്. ഏതായാലും ചൊവ്വാഴ്ച ദിവസം തുടങ്ങിയാൽ ഫഹിയ ലൈലത്തു സബ്ഇൻ വ ഇശ്രീൻ, ലൈലത്തുൽ ഖദ്ർ അത് എന്റെ 27-ന്റെ അന്നായിരിക്കും എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് ഒട്ടനേകം പണ്ഡിതന്മാർ ധാരാളം ആളുകൾ പറയുന്നുണ്ട്. ഏതായാലും ഇത് സൂഫിയാക്കളായ മഹാന്മാര് അങ്ങനെ അത് ഗണിച്ചു പോരാ എന്ന് മാത്രമല്ല, അത് പല ഇമാമിങ്ങളും നോക്കിയിട്ടുണ്ട്, അതിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അവരുടെ ഒക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മഹാനായ ഇമാം ഷർവാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ശൈഖു അബുൽ ഹസൻ, അബുൽ ഹസൻ റളിയല്ലാഹു അൻഹു വലിയ മഹാന, അബുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയാണ്, വമുദു ബലഗത്തു സിന്ന റിജാൽ, എനിക്ക് ചെറുപ്രായമായത് മുതൽക്ക്, അതായത് ഓർമ്മ വെച്ച കാലം മുതൽക്ക് എന്നൊക്കെ പറയില്ല, പ്രായപൂർത്തി മുതൽക്ക് എന്നൊക്കെ പറഞ്ഞ ആ ഒരു പ്രയോഗമാണത്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്ക് എനിക്ക് എന്തായിട്ടില്ല, എനിക്ക് എത്തിയിട്ടുണ്ട്. എന്റെ മാ ഫാത്തത്തിനി ലൈലത്തുൽ ഖദർ, എനിക്ക് ലൈലത്തുൽ ഖദർ നഷ്ടപ്പെട്ടിട്ടില്ല. ബിഹാദിഹിൽ ഖായിദത്തി, ഈ കായിക പ്രകാരം. അതായത് ഇവിടെ പറയുന്ന ഒരു കായികമുണ്ട്. ഇപ്പൊ ചൊവ്വാഴ്ച ദിവസം അങ്ങനെ ആയാലും ഇനി തിങ്കളാഴ്ചക്ക് പറയുന്നുണ്ട്, അങ്ങനെ ബുധനാഴ്ചക്ക് പറയുന്നുണ്ട്, ഒക്കെ പറയുന്നുണ്ട്. ഇത് ഞാൻ നോക്കാറുണ്ടായിരുന്നു. ഇത് നോക്കിയിട്ട് ലൈലത്തുൽ ഖദർ 7 ദിവസേക്കാലം എന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദറിന്റെ കാര്യങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്നൊരു സാധ്യത വെച്ചുകൊണ്ട് അബുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇതേ അഭിപ്രായം മഹാനായ കല്ലൂബി റളിയല്ലാഹു അൻഹു ആശയത്തിൽ കല്ലൂബിയിലും പറയുന്നുണ്ട് ഇതേ അഭിപ്രായം തന്നെ. ഇത് അവിടെ നില ബാജൂരിയിൽ, ബുജൈരിമി അങ്ങനെ തുടങ്ങിയിട്ട് പല പണ്ഡിതന്മാരും അവരുടെ ഫിഖിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ റമദാന് ഉറപ്പിച്ച് വന്നത് ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ ചർച്ച തന്നെ. അപ്പൊ ചൊവ്വാഴ്ച ദിവസമാണ് നമുക്ക് റമദാനായി വന്നിട്ടുള്ളത്, ശരിക്കും നോക്കിയാൽ കിട്ടും. അപ്പൊ അങ്ങനെയാകുമ്പോ നമുക്ക് ശനിയാഴ്ച അസ്തമിച്ച രാത്രി, ഇന്നിപ്പോ വ്യാഴാഴ്ച. ഇന്നത്തെ രാത്രി അസ്തമിച്ച രാത്രി നമുക്ക് 25 രാവാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നും പ്രതീക്ഷിക്കപ്പെടേണ്ട രാത്രിയാണ്. എല്ലാ ഒറ്റപ്പെട്ട രാവിലെ നമ്മൾ പ്രതീക്ഷിക്കണം. അതോടൊപ്പം തന്നെ 27-ന്റെ അന്ന് ഒന്ന് പ്രത്യേകമായി കൊണ്ട് ഊന്നൽ നൽകിയിട്ട് പ്രതീക്ഷിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ കാരണങ്ങൾ വരുമ്പം ഏതായാലും അതിന് നല്ല സാധ്യത കാണുന്നുണ്ട്. കാരണം ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ തന്നെ, അതായത് ചൊവ്വാഴ്ച ദിവസം റമദാൻ കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ തന്നെ എന്താണ് ഈ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടൽ നമ്മൾ കൂടുതലും 27-ന് പ്രതീക്ഷിക്കപ്പെടാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി അങ്ങോട്ട് കൂടുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, പഞ്ചസാരക്കൊന്നും തേന്മഴ പെയ്യാന്നൊക്കെ പറയും പോലെ. അപ്പൊ അതുകൊണ്ട് ഇരട്ടി ഇരട്ടി ബലങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഒന്നും കൂടി ഊന്നൽ നൽകാൻ ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച അസ്തമിച്ച രാവ്, ഈ ശനിയാഴ്ച 26-ാം നോമ്പായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അസ്തമിച്ച രാവ് എന്താകണം? ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടേണ്ട രാത്രി തന്നെയാണ്. അതുകൊണ്ട് സാധ്യതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടുതലായിക്കൊണ്ട് ആരാധനക്കന്ന് അതിന്റെ പ്രാധാന്യം കൊടുത്തിട്ട് ഇതൊക്കെ കുറച്ച് ദിക്റും സ്വലാത്തും, അതുപോലെ എന്ത് വന്നാലും തറാവീഹ് ഒരു നിലക്കും നഷ്ടപ്പെടാതെ നോക്കുക, വിത്ർ ഒരു നിലക്കും നഷ്ടപ്പെടാതെ നോക്കുക. അത് പ്രാധാന്യമായിക്കൊണ്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണല്ലോ. ഇനി കുറേ നേരം നേരം പുരുവോളം ചിലപ്പോൾ ആരാധിക്കാൻ ചിലർക്ക് പറ്റില്ലെങ്കിലും തറാവിയെങ്കിലും എന്തായാലും നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നോക്കണം. അതുപോലെ തന്നെ കുറച്ച് തസ്ബീഹ് നിസ്കാരം, അങ്ങനെ കുറച്ച് നിസ്കാരങ്ങളെ കൂട്ടിക്കൊടുത്താൽ നല്ലതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മഹാന്മാരിങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ വെറുതെ സൂഫിയാക്കളായ പണ്ഡിതന്മാർ അത് നോക്കിയിരുന്നു, അത് നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട്, അതനുസരിച്ചുകൊണ്ട് അവർ അമൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കും അങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് വരുന്നത്. എല്ലാവരോടായിട്ട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇടം വേണം. പ്രാർത്ഥിക്കണം അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും. ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന എന്ന് മഹാന്മാർ പറഞ്ഞത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൊക്കെ അത് പരാമർശിക്കുന്നുണ്ട്. വൈബിയായ പ്രാർത്ഥന, ഒരു ബന്ധവുമില്ലാതെ അങ്ങനെ പരസ്പരം അറിയാത്തവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക. എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല, അങ്ങനെ ഈ രൂപത്തിലെ ബന്ധങ്ങളുണ്ടെന്നല്ലാതെ ഒരു എന്റെ രക്തബന്ധങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അയൽവാസി ബന്ധങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാരി എന്നോ അങ്ങനൊന്നുമില്ല. ഏതോ നാട്ടുകാർ, ഞാനേതോ നാട്ടുകാർ, ഇങ്ങനെ ആ രൂപത്തിൽ. നേരെ മറിച്ച് ഇങ്ങനെ ഒരു ക്ലാസിന്റെ പേരിലുള്ള ബന്ധം, അപ്പൊ ഒരു വൈബിയായ ബന്ധം എന്നൊക്കെ പറയാം. നേരെ മറിച്ച് അവിടെ കൂടുതൽ അങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു എന്റെ ആത്മീയമായിക്കൊണ്ടൊരു ബന്ധം അങ്ങനെ ഉണ്ടല്ലോ, ആ ഒരു സ്നേഹ പ്രകടനം, ആ ഒരു സ്നേഹബന്ധം, അതിന്റെ പേരിലുള്ള പ്രാർത്ഥന എന്തായാലും ഉത്തരമുണ്ടാകും. അത് വിശ്വസിക്കുന്നവരാ നമ്മളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാഹ്. ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ആയതുകൊണ്ട് എനിക്കും മാത്രം പോരാ, നിങ്ങളേക്ക് ഈ ക്ലാസ് കിട്ടാൻ കാരണം എപ്പോഴും പറയാറുണ്ട് HUBBURASOOL ONLINE കൂട്ടായിലെ മുഹിബ്ബീങ്ങൾ, അവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. അവർ നിങ്ങളുടെ പ്രാർത്ഥനയാണ് കാക്ഷിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം അന്യോന്യം അന്യോന്യം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കുക. മരിച്ചു പോയവരൊരിക്കലും മറക്കാൻ പാടില്ല. എല്ലാവരും മരിച്ചവരുടെ അർവാഹിലേക്ക് നമ്മൾ അതിന്റെ ഖബറിലേക്ക് നമ്മൾ ചെയ്ത ഒരുപാട് പുണ്യകർമ്മങ്ങളൊക്കെ ഹദിയ ചെയ്തുകൊണ്ടും ഒക്കെ നമ്മൾ ദുആ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം. അവരൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ കാംക്ഷിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളും ഇങ്ങനെ ദ്വാരക്കുമ്പോൾ നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി നല്ല ആളുകൾ അല്ലാഹു തആല തരും. അതും ഇതിൽ പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഈ ഇടം വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന ഫായിസീങ്ങളും മുത്തഖീങ്ങളും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാൻ ശരീഫ് വിട പറഞ്ഞു പോകുമ്പോൾ അനുകൂലമായി സാക്ഷി പറയുന്ന വിഭാഗത്തിൽ നമ്മയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ റമദാൻ ശരീഫ് നമ്മളോട് വിട പറയാൻ, അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലിങ്ങനെ ചിന്തിക്കണം, പടച്ച റബ്ബേ, ഇത് അനുകൂലമായി സാക്ഷി പറയുന്ന രൂപത്തിലാണ് എൻ്റെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഇത് എൻ്റെ അവസാനത്തെ റമദാനാക്കല്ലേ, ഇത് അവസാനത്തെ റമദാനാക്കാതെ ഇനിയും ധാരാളം റമദാൻ എനിക്ക് ആയുസ് നീട്ടിത്തന്ന് ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാനും പുണ്യങ്ങൾ ചെയ്യാനും എനിക്ക് നീ തൗഫീക്ക് നൽകണം, ആയുരാരോഗ്യ ആയുസ് നൽകണം, അതുപോലെ തന്നെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫായിസീങ്ങളിലും മുത്തഖീങ്ങളിലും നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാൻ ശരീഫ് നമ്മൾ ഇവിടെ പറയുമ്പം നരകമോചനം കിട്ടുന്ന വിഭാഗത്തിൽ നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിഭാഗത്തിൽ നമ്മളൊക്കെ അല്ലാഹു തആല പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഒരു കുഞ്ഞനെ ഒരു ഉമ്മ പ്രസവിക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക, അതുപോലെ നമ്മളെ പാപങ്ങളൊക്കെ അല്ലാഹു തആല കഴുകി വൃത്തിയാക്കി പാപ സുരക്ഷിതരായിട്ട് ഈ റമദാൻ ശരീഫ് നമ്മൾക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന വിഭാഗത്തിൽ അല്ലാഹു തആല പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.